Welcome to Football Alchemist. അപ്പോൾ ഡിസ്കസ് ചെയ്യാനുള്ളത് Arsenal versus Manchester United മാച്ചിനെ കുറിച്ചാണ്. മാച്ച് വീക്ക് വണ്ണിലെ ഒരു മാച്ചാണ്, ഓൾഡ് ട്രാഫോർഡിൽ വെച്ചാണ് നടന്നിട്ടുള്ളത്. യുണൈറ്റഡ് ഒന്നേ പൂജ്യത്തിന് മത്സരത്തിൽ പരാജയപ്പെട്ടു. ആർസണൽ ജയിച്ചു. മൂന്ന് പോയിന്റ് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞു. ആർസണൽ ജയിച്ചു എന്നതിനൊപ്പം അവരുടെ ആ ഗോള് വരുന്നത് സെറ്റ് പീസിൽ നിന്നാണ്. സോ സെറ്റ് പീസിൽ എപ്പോഴും അവരുടെ ആ ഒരു സ്ട്രെങ്ത് അവിടെ ഉണ്ടെന്ന് അവർ കാണിക്കുകയാണ്. ആ ഒരു സെറ്റ് പീസിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഡെക്ലാൻ റൈസാണ് എടുത്തത്. നല്ല ടോപ്പ് ക്വാളിറ്റി സെറ്റ് പീസാണ് ആൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. നേരെ ബൈന്ദറിലേക്ക് വരുന്നു. എപ്പോഴും ചെയ്യുന്ന പോലെ അവിടെ ഗോൾ കീപ്പറെ ഗോൾ കീപ്പറെ ഡിസ്റ്റർബ് ചെയ്യാന്നുള്ള പണി ആഴ്സണൽ അത്യാവശ്യം കൃത്യമായിട്ട് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ മേസൺ മൗണ്ടിനെ ഫൗൾ ചെയ്തു എന്നുള്ള അപ്പീല് കാര്യങ്ങളൊക്കെ ആ സമയത്ത് വന്നിരുന്നോ എന്ന് എനിക്കറിയില്ല. ആ സമയത്ത് പ്രധാനമായിട്ടും ബൈന്ദറിനെ ഫൗൾ ചെയ്തു എന്നുള്ള ചോദ്യമാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് എനിക്ക് തോന്നുന്നു പണ്ഡിറ്റ്സൊക്കെ അവിടെ മേസൺ മൗണ്ടിൻ്റെ മേലിലൊരു ഫൗൾ ഉണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് റെഫറി കോൾ ചെയ്തിട്ടില്ല. അങ്ങനെ അവിടെ ഗോൾ നേടി. ഗോൾ നേടുന്നത് കാലാഫിയോറിയാണ്. ബൈന്ദറിന് വേണമെങ്കിൽ അത് നന്നായിട്ട് ഹാൻഡിൽ ചെയ്യായിരുന്നു, പക്ഷെ പറ്റിയില്ല. ആളുടെ ഫിംഗർ തട്ടിയിട്ട് നേരെ പോസ്റ്റിൻ്റെ അടുത്തേക്ക് പോകുന്നു. കലാഫിയോറി വന്നത് തട്ടിയിടുന്നു. അങ്ങനെ ഒന്നേ പൂജ്യത്തിൻ്റെ ലീഡ് അവർക്ക് നേടി നേടാൻ കഴിഞ്ഞു. പിന്നീട് നോക്കുകയാണെങ്കിൽ ആഴ്സണലിൻ്റെ പെർഫോമൻസ് ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ ആഴ്സണലിൻ്റെ ടീമിൽ എനിക്ക് പറയാനുള്ളത് ത്രൂ ഔട്ട് the മാച്ചിൽ നന്നായിട്ട് പെർഫോം ചെയ്തത് ഒന്ന് റായ ആണ്. റായ നടത്തിയിട്ടുള്ള സേവ്സ് ഭയങ്കര ക്രൂഷ്യലായിരുന്നു. എസ്പെഷ്യലി ആ ഒരു എഴുപത്തിനാലാം മിനിറ്റിലെങ്ങാനും ബ്രയാൻ എംബ്യൂമോൻ്റെ ഒരു ഹെഡർ ആൾ സേവ് ചെയ്യുന്നുണ്ട്. അത് സേവ് ചെയ്യുന്ന അങ്ങനെ ആരും വിചാരിച്ചിട്ടില്ല. അത് കിഡിലൻ സേവ് ആയിരുന്നു. വേറെയും സേവ്സ് ഈ ഒരു മാച്ചിൽ റായ നടത്തുന്നുണ്ട്. റായ തന്നെയാണ് ഈ ഒരു മാച്ചിലെ മാൻ ഓഫ് the match ആയിട്ടുണ്ടായിരുന്നത്. So once again ആഴ്സണലിന് വേണ്ടിയിട്ട് ഡേവിഡ് റായ എന്ന് പറയുന്ന സ്പാനിഷ് ഗോൾ കീപ്പർ ക്ലച്ചായി മാറി എന്നുള്ളതാണ്. So another great performance from Raya. ഡിഫൻസിലേക്ക് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു വിങ് ബാക്സ് ഒക്കെ കുറച്ച് നിരാശപ്പെടുത്തിയെങ്കിൽ പോലും സെൻട്രൽ ബാക്സിൻ്റെ കേസിലേക്ക് വരുന്ന സമയത്ത് സാലിബ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിയൽ ആണെങ്കിലും നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. Crucial interceptions, crucial tackles, blocks ഒക്കെ നമ്മൾ ഈ രണ്ട് സെൻട്രൽ ബാക്കുകളിൽ നിന്നും കണ്ടു. എസ്പെഷ്യലി ഗബ്രിയൽ ഗംഭീര പെർഫോമൻസ് ആണ് ഡിഫൻസിൽ ഗബ്രിയൽ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മാച്ചിൽ മിഡ്ഫീൽഡിൽ നിന്നൊക്കെ ആ ഒരു എന്താ പറയുക ഗ്രിപ്പ് യുണൈ ആഴ്സണലിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മിഡ്ഫീൽഡിൽ സുബിമെൻഡിയും റൈസൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ ഒരു ഗ്രിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഡിഫൻസിന് കുറച്ച് അധികം പണി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരതൊക്കെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു. ഇപ്പോൾ കൂനിയാണെങ്കിലും എംബ്യൂമോ ആണെങ്കിലൊക്കെ തന്നെ ഡിഫൻസിന് നല്ല തലവേദന കൊടുത്തു. പക്ഷേ they handled it really well, അതാണ് പറയാനുള്ളത്. ഡിഫൻസ് നന്നായിട്ട് കളിച്ചു. മിഡ്ഫീൽഡ് പേഴ്സണലി എനിക്ക് മോശമായിട്ടാണ് തോന്നിയത്. അറ്റാക്കിലേക്ക് വരുന്ന സമയത്ത് അല്ല ടീമിലെ നമ്പർ ടെൻ ആയിട്ടുള്ള ഒഡേഗാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒഡേഗാർഡ് പല സമയത്തും നന്നായിട്ട് കളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ സാക്ക് ഓഫായി പോയി, അതാണ് സത്യം. അപ്പോൾ ഈ സാക്ക് ഓഫായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിനിപ്പോഴും ആഴ്സണലിന് മറുപടി ഇല്ല എന്നുള്ളതാണ് സത്യം.
അപ്പുറത്ത് മികച്ച പെർഫോമൻസ് പുറത്തെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ് നമ്മുടെ മാർട്ടിനെല്ലി. പക്ഷെ മാർട്ടിനെല്ലിൻ്റെ പെർഫോമൻസ് പല സമയത്തും ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് ആയി പോവാണ്. ഇപ്പോൾ ഇന്നത്തെ ഒരു മാച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നല്ല രീതിക്ക് ഓപ്പണന്റ് മിഡ്ഫീൽഡിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ബോളൊക്കെ എടുത്തിട്ട് നമ്മുടെ ഒഡേഗാർഡ് വരുന്ന സമയത്ത് ഒരു പ്രോപ്പർ റണ്ണ് നടത്തുന്നില്ല മാർട്ടിനെല്ലി. റണ്ണ് നടത്തുന്നുണ്ട്, പക്ഷേ ആ റണ്ണ് എന്ന് പറയുന്നത് ടീമിന് ഉപകാരപ്പെടുന്ന ഒരു റണ്ണാവണ്ടേ, അതാവുന്നില്ല. സോ നിരാശപ്പെടുത്തി കളഞ്ഞു വൺസ് അഗെയിൻ ഗബ്രിയേൽ മാർട്ടിനെല്ലി. ഈ ലെഫ്റ്റ് സൈഡ് ഉഷാറാവാതെ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പരിപാടി നടക്കൂല. കാരണം എല്ലാ മാച്ചിലും ഇങ്ങനെ സാക്കക്ക് ഫോം ആവാന്ന് പറഞ്ഞാൽ നടക്കൂല. സാക്ക കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്, പക്ഷേ സാക്കക്കും നല്ല പെർഫോമൻസ് പുറത്തെടുക്കാൻ പറ്റാത്ത ദിവസങ്ങളുണ്ടാവും. അന്നും എന്താ പറയുക, റിസൾട്ട് ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടി പറ്റണം. ഇന്ന് ഗ്രൈൻഡ് ചെയ്യാൻ കഴിഞ്ഞു, പക്ഷേ എല്ലാ ദിവസവും പറ്റൂല. ഇങ്ങനെയാണ് ഗബ്രിയേൽ മാർട്ടിനെല്ലിയൊക്കെ പെർഫോം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ. പിന്നെ ഗ്യോക്രസിനൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല, പക്ഷേ ആളുടെ ഫസ്റ്റ് മാച്ചാന്ന് പറയാം. സോ ആൾക്ക് ടൈം കൊടുക്കാം, അപ്കമിങ് മാച്ചൊക്കെ എന്താവും നോക്കാം. അത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തുള്ളൊരു കാര്യമാണ്. ഒരു പത്ത് പന്ത്രണ്ട് മാച്ച് മേ ബി ആൾക്ക് എന്താ പറയുക അഡാപ്റ്റ് ആവാൻ വേണ്ടി വന്നേക്കാം. അപ്പം എന്തായാലും ഗ്യോക്രസിന് ടൈം കൊടുക്കാം. ഓക്കെ, പിന്നെ ഗ്യോക്രസിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ഹാവർട്സ് വരുന്നുണ്ട്. ഹാവർട്സിനും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഹാവർട്സ് എന്താ പറയുക, ഇടക്ക് ഈ ഒരു സെൻട്രൽ ഏരിയാസിൽ നിന്ന് വൈഡ് ഏരിയാസിലോട്ട് ബോൾ എടുത്താണ്ട് പോവാണ്. എന്നാൽ അവിടുന്ന് എന്തെങ്കിലും ഇമ്പാക്റ്റ് കൊണ്ടുവരും, അത് കൊണ്ടുവരുന്നില്ല. സോ ആളുടെ പെർഫോമൻസും ഒട്ടും കൺവിൻസിങ് ആയിട്ട് തോന്നിയിട്ടില്ല. പിന്നെ അവിടെ ലെഫ്റ്റ് ബാക്കായിട്ട് സ്കെല്ലിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഒരു ആവറേജ് പെർഫോമൻസ് ആണ് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അറിയാലോ ആഴ്സണലിൻ്റെ ടീം നല്ല ക്വാളിറ്റി ഉള്ള ടീമാണ്. അപ്പോൾ എല്ലാ മാച്ചിലും ആ ടീമിന് ടോപ്പ് ലെവലിൽ പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റണം എന്നില്ല. ഇന്ന് അവർക്ക് ടോപ്പ് ലെവലിൽ പെർഫോം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവർ റിസൾട്ട് ഗ്രൈൻഡ് ചെയ്തു. അവർ നല്ല രീതിക്ക് ഒരു ഗോളടിച്ചു, എന്നിട്ട് ഡിഫെൻഡ് ചെയ്യേണ്ട പണി അവർ കൃത്യമായിട്ട് ചെയ്തു. അവർക്ക് ഗോൾ അടിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും. സോ അത് ഒരു ചാമ്പ്യൻ ടീമിന് വേണ്ട ക്വാളിറ്റിയാന്ന് ഞാൻ പറയും. അതായത് അവർക്ക് ഇൻ കേസ് പ്രീമിയർ ലീഗ് അടിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ മാച്ചുകളിലും കൂടി അവർക്ക് ജയിക്കാൻ വേണ്ടി കഴിയണം. സോ അത് ഇന്ന് അവർ ചെയ്തിട്ടുണ്ട്. അവർ ജയിച്ചത് ഹോം ഗ്രൗണ്ടിലല്ല, എവേ ഗ്രൗണ്ടിലാണ്. സോ വളരെ നല്ല കാര്യമാണ്. അപ്പം ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നും. പക്ഷേ ഇങ്ങനെ കളിച്ചിട്ടും ഒരു മൂന്ന് പോയിന്റ് നേടിയല്ലോ എന്ന് ആലോചിക്കുമ്പം അത് വേണമെങ്കിൽ ബിഗ് പോസിറ്റീവായിട്ട് കൊടുക്കാം. ഓക്കെ, അതാണ് ആഴ്സണലിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ യുണൈറ്റഡിൻ്റെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ടത് അവിടെയും ഡിഫൻസിനെ കുറിച്ച് തന്നെയാണ്. സൂപ്പർ ഡിഫെൻഡിങ് ആണ് അവിടെ ലെനിയോറോ ആണെങ്കിലും ഡിലൈറ്റ് ആണെങ്കിലും നമ്മുടെ ഷോ ഒക്കെ ആണെങ്കിൽ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നത്. സൂപ്പർ കളിയാണ് അവർ കളിച്ചത്, യുണൈറ്റഡ് ടീം ടോട്ടൽ. അത് തന്നെ ഡിഫൻസിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത് ഡിലൈറ്റിനെ തന്നെയാണ്. ക്രൂഷ്യൽ ബ്ലോക്സ് കാര്യങ്ങളൊക്കെ ആളവിടെ നടത്തിയിട്ടുണ്ട്. ആൾ തൻ്റെ ഹൈറ്റ് കൃത്യമായിട്ട് യൂസ് ചെയ്തിട്ട് അവിടെ ഏരിയൽ ബോൾസൊക്കെ കാര്യങ്ങൾ കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ വിങ് ബാക്സിലേക്ക് പോകുന്ന സമയത്ത് ഡാലോ ഡൗൺ ആയിരുന്നെങ്കിൽ പോലും ഡാലോൻ്റെ സൈഡ് ശരിക്കും എം ബി എം അങ്ങോട്ട് ഡോമിനേറ്റ് ചെയ്തു. റൈറ്റിൽ നിന്ന് എല്ലാ പണിയും എം ബി എം കൃത്യമായിട്ട് എടുത്തു. ലെഫ്റ്റിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് പാട്രിക് ദോർഗു ആയിരുന്നു. ദോർഗു അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട്, ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ക്രോസസ് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ദോർഗു വലിയ കുഴപ്പമില്ലാതെ ചെയ്തു എന്നാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ മിഡ്ഫീൽഡാണ് പ്രശ്നം. ഇപ്പോൾ ഇന്ന് മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കാസമീറോയും അതുപോലെ തന്നെ ബ്രൂണോ ഫെർണാണ്ടസുമാണ്. പിന്നെ അവരുടെ മേലെ മേസൺ മൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. മൗണ്ട് നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡ്ഫീൽഡിൽ നിന്ന് ഈ ഡീപ്പിൽ നിന്ന് ബോൾ എടുത്ത് ക്യാരി ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു പ്ലെയർ ഇല്ല. പ്രസ്സിനൊക്കെ ബെയ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലെയർ ഇല്ല. ഇങ്ങനെ ഒരു പ്ലെയർ ഇല്ലാത്തതുകൊണ്ട് തന്നെ യുണൈറ്റഡിന് എപ്പോഴും ഇങ്ങനെ ലോങ് ബോൾ കളിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണ്. ബ്രൂണോ ഡീപ്പിലേക്ക് വരുന്ന ഒരു ലോങ് ബോൾ കൊടുക്കുന്നു, ഇവർ വരുന്ന ലോങ് ബോൾ കൊടുക്കുന്നു. അല്ലാതെ പ്രസ്സിനെ ബീറ്റ് ചെയ്ത് സെൻട്രലി ഒരു കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള അറ്റാക്ക് പലപ്പോഴും ഇവർക്ക് കൊണ്ടുവ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നില്ല. പക്ഷെ വൈഡ് ഏരിയാസ് നിന്ന് പറ്റുന്നുണ്ട്. ഇപ്പോൾ എം ബി എമ്മോൻ്റെ സൈഡിൽ നിന്ന് നല്ല രീതിക്ക് അവർ അറ്റാക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പല സമയത്തും കൂഞ്ഞ കൂഞ്ഞ സെൻട്രലി കുറച്ച് അറ്റാക്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് പേരുമാണ് യുണൈറ്റഡിൽ ടോപ്പ് പെർഫോമൻസ് പെർഫോമൻസ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. രണ്ടും അവരുടെ പുതിയ സൈനിങ്ങുകളാണ്. രണ്ടാളും പി എൽ എക്സ്പീരിയൻസ് ഉള്ള പ്ലെയേഴ്സാണ്. സോ ആ എക്സ്പീരിയൻസ് അവരിന്ന് ഗ്രൗണ്ടിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. നല്ല രീതിക്കാണ് അവർ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ ആഴ്സണലിൻ്റെ ഡിഫൻസിന് അത്യാവശ്യം നല്ല തലവേദന കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ടാൾക്കും ഗോൾ കൺസിഡർ ചെയ്യാൻ ഗോള് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. പിന്നെ അവിടെ ബെഞ്ചിൽ നിന്ന് സെസ്കോ വരുന്നുണ്ട്. പക്ഷേ സെസ്കോക്കും ഈ ഒരു മാച്ചിലൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. സെസ്കോൻ്റെ ഫസ്റ്റ് മാച്ചാണ്. സോ സെസ്കോ സെറ്റ് ആവാൻ ടൈം എടുക്കും. സോ ഓവർ പ്രഷർ സെസ്കോൻ്റെ സൈഡിൽ കൊടുക്കേണ്ട ആവശ്യമില്ല അറ്റ് this moment. Okay, അപ്പോൾ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ മാച്ചിലെ പെർഫോമൻസ് ഇൻ ടോട്ടൽ അവർക്കൊരു പോസിറ്റീവ് എന്നുള്ളതാണ്. ആഴ്സണലിൽ അവർ പല സമയത്തും ഡോമിനേറ്റ് ചെയ്തു, അതും പ്രതീക്ഷിക്കാത്ത പോലെ നല്ല രീതിക്ക് ഓൺ the ball dominate ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുണ്ട്, ഗോൾ സ്കോർ ചെയ്തില്ലെങ്കിൽ പോലും. അതായത് എസ്പെഷ്യലി എടുത്തു പറയേണ്ടത് ആ വിങ് ബാക്സിൻ്റെ പെർഫോമൻസ്, സെൻറ്റർ ബാക്കുകളുടെ പെർഫോമൻസ്. അപ്പോൾ പരിമിതികൾ ഉണ്ടെങ്കിൽ പോലും കാസമീറോൻ്റെ പെർഫോമൻസ്, ബ്രൂണോൻ്റെ പെർഫോമൻസ്, മൗണ്ടിൻ്റെ പെർഫോമൻസ്, പിന്നെ കൂന്യൻ്റെ പെർഫോമൻസ്, എം ബി എമ്മോൻ്റെ പെർഫോമൻസ് ഒക്കെ തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ സെസ്കോ അവിടെ സെറ്റായി വന്നു കഴിഞ്ഞാൽ അവർക്ക് ഗോൾ സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്. അവർക്കൊരു ക്ലിനിക്കൽ നമ്പർ നയൻ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഗോളൊക്കെ അവർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുമായിരുന്നു. പക്ഷേ ഇല്ല, സെസ്കോ ആണെങ്കിൽ ടീമിനോട് അഡാപ്റ്റായി വന്നിട്ടില്ല. സോ ഗോൾ വരാൻ മേ ബി ടൈം എടുത്തേക്കാം, അതാണ്. സോ ഒരു നോട്ടിൽ നോക്കുന്ന സമയത്ത് അവർക്ക് പോസിറ്റീവാണ് ആ ഒരു ഗെയിം പ്ലേ വെച്ച് നോക്കുകയാണെങ്കിൽ. ഗോൾ അവർക്ക് നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ, നല്ല രീതിക്ക് ഡോമിനേറ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. പക്ഷേ വേറൊരു ലെവലിൽ നോക്കുകയാണെങ്കിൽ ഹോമിൽ മൂന്ന് പോയിന്റ് അവർക്ക് പോയി.
അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടം തന്നെയാണ്. അപ്പം അതാണ് അവസ്ഥ. യുണൈറ്റഡ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം കളി കണ്ടാൽ ഹാപ്പിയും റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ കരച്ചിലും വരും. അതാണ് സിറ്റുവേഷൻ. സോ മാച്ചിനെ കുറിച്ച് നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.